ഹായ് ഫ്രണ്ട്സ്, ഇതാണ് എൻ്റെ ലോകം. ഈ ലോകത്ത് വന്നിട്ട് കുറച്ച് വർഷങ്ങളേറെ ആയിരിക്കണേ. ഇഷ്ടമാണ് ഇവിടെ, പക്ഷേ കുറേ കഴിയുമ്പോൾ കുറച്ച് ബോറടിക്കില്ലേ? സത്യം പറഞ്ഞാൽ ഇവിടെ വന്നതിന് ശേഷം ഞാൻ ആരേന്ന് മറന്നുപോയിരിക്കുന്നു. എന്താന്നല്ലേ, അതങ്ങനെയാണ്. നമ്മൾ ഈ തിരക്കുകളും കാര്യങ്ങളിലൊക്കെ പെട്ടിട്ട് അങ്ങനെ നമ്മളെ നമ്മൾ തന്നെ മറന്നുകൊണ്ട് ഒരു ഒഴുക്കിന് പോലെ ഇങ്ങനെ നീന്തിക്കൊണ്ടേയിരിക്കും. അത് നമ്മൾ ഓർമ്മിപ്പിക്കാൻ ചിലപ്പോൾ ചില എന്തെങ്കിലും ഇൻസിഡൻറ്റോ എന്തെങ്കിലും കാര്യങ്ങൾ മതി. അതുപോലെ തന്നെ എനിക്കുണ്ടായി. ഞാൻ പണ്ട് എഴുതിയ ഒരു ഡയറിയുടെ ബുക്ക് കിട്ടി, എനിക്ക് ഡയറി കിട്ടി. അതെടുത്ത് ഞാൻ വായിച്ചു നോക്കിയപ്പോഴാണ് എന്നെ അതിൽ കാണാൻ പറ്റിയത്. പണ്ടത്തെ എന്നെ, ഇപ്പോഴത്തെ എന്നെയല്ല കേട്ടോ, പണ്ടത്തെ എന്നെ. അത് ഞാൻ വായിച്ചു നോക്കി. ശരിയാണ്, ഞാൻ പണ്ട് നന്നായിട്ട് എല്ലാ ദിവസവും ഡയറി എഴുതുമായിരുന്നു. കഥകൾ, ചെറിയ ചെറിയ കഥകൾ, അതുപോലെ കവിതകൾ, അതിനെ ചെറുങ്ങനെ ഡ്രോയിങ് വരയ്ക്കുമായിരുന്നു, നന്നായിട്ട് ഡാൻസ് കളിക്കുമായിരുന്നു. അങ്ങനെ എല്ലതും കുറച്ച് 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 ഉണ്ടായിരുന്നു. അതിലൂടെ ഞാൻ ആ ഡയറി വായിച്ചു. ഇതെല്ലാം ഞാൻ ചെയ്തിരുന്ന ഒരാളാണ്. പക്ഷേ ഇപ്പോൾ ഒരു പത്രം വായനയായാലും എന്ത് കാര്യമായാലും ഒന്നുമില്ല എൻ്റെ ജീവിതത്തിൽ. കാരണം നമ്മളാകെ തിരക്കിപ്പെട്ട് ഒന്നിനും ഒന്നിനും സമയമില്ലാണ്ട് ഇങ്ങനെ മുന്നോട്ട് പോയിരിക്കുന്നു, അധികം വർഷങ്ങളെ മുന്നോട്ട്. അപ്പോഴാണ് ഞാൻ ചിന്തിക്കുന്നത്, നമ്മളിപ്പോൾ ആർക്ക് വേണ്ടി ജീവിച്ചു ഇത്ര കാലം? നമ്മളുടെ കുറേച്ചെത്രയോ നല്ല സമയങ്ങൾ നമ്മൾ ബിസിയിലൂടെ ഇങ്ങനെ കടന്നു പോയോണ്ടിരിക്കുകയാണ്. അപ്പം എനിക്ക് വേണ്ടി ഞാൻ ജീവിച്ചു ഇല്ല, എൻ്റെ സന്തോഷങ്ങളൊക്കെ മാറ്റി വെച്ച് ഞാൻ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചു. കല്യാണം കഴിയുക, കുട്ടികളാവുക, പിന്നെ കുടുംബമാവുക, കാര്യങ്ങൾ, ബന്ധുമിത്ര, ഇതെല്ലാവർക്കും വേണ്ടി നമ്മൾ ജീവിച്ചിട്ട് നമുക്കെന്താ കിട്ടണേ അല്ലേ? ചിലപ്പോൾ നല്ല പേര് കിട്ടും, ഇല്ല അതും ഉണ്ടാവില്ല. നല്ല പേര് കിട്ടുമെന്ന് വിചാരിച്ചിട്ട് നമ്മൾ കാര്യങ്ങൾ ചെയ്യും. അല്ല, നല്ല കാര്യങ്ങൾ നമ്മൾ ചെയ്യും, പക്ഷേ മറ്റുള്ളവർക്കത് ചീത്തതായിട്ടും തോന്നും. അതും പോട്ടെ, ഇവരെല്ലാം നമുക്ക് വല്ല ട്രോഫി കാര്യങ്ങളെല്ലാം കൊണ്ടുവന്ന് തരും, അതുമില്ല. അപ്പം അങ്ങനെയും ചിന്തിക്കണ്ട. അപ്പോൾ ഉള്ള സമയം കൊണ്ട് നമ്മൾ സന്തോഷത്തോടെ നമുക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്തിട്ട് ഹാപ്പിയായിട്ട് ജീവിക്കുകയെന്ന് ചിന്തിച്ച്. പക്ഷേ എനിക്ക് ഇവിടെ ഇഷ്ടമാണ്. കുറേ പ്രഷറും കാര്യങ്ങളും വരുമ്പോൾ നമുക്ക് തന്നെ നമ്മളെ ബോറടിക്കൽ തുടങ്ങും. അപ്പോൾ ഒന്ന് ക്ലെൻസിങ് ചെയ്യാൻ നമ്മൾക്ക് കുറേ ഒറ്റയ്ക്കിരിക്കാനും കാര്യങ്ങളൊക്കെ തോന്നും. ശരിയാണ്, എനിക്കും തോന്നാറുണ്ട് ഒറ്റയ്ക്കിരിക്കണം, ആരില്ലാണ്ട് ശാന്തമായിട്ട് എന്നൊക്കെ. പക്ഷെ അതിന് സാധിക്കുമോ? അങ്ങനെ വിചാരിച്ചാലും നമ്മളെ പോലെയുള്ള അമ്മമാർക്ക് അതിന് സാധിക്കില്ല. കാരണം എന്തെങ്കിലും ഒന്നൊന്നൊന്നായിട്ട് ഉണ്ടാവും നമുക്ക് നിറവേറ്റിക്കൊണ്ടിരിക്കാൻ, കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കാൻ, ഇല്ലേ? എല്ലാ അമ്മമാരും അങ്ങനെ തന്നെയല്ലേ? നിങ്ങൾക്കും ഉണ്ടാവില്ലേ ഓരോ കാര്യങ്ങൾ ചെയ്യാനും?
ഇത് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് നേരം കിടക്കാമെന്ന് വിചാരിക്കും. പക്ഷേ അടുത്തതുണ്ടാവും പണികൾ, അപ്പോൾ അത് ചെയ്യാമെന്ന് വിചാരിക്കും. അപ്പം നമുക്കങ്ങനെ റെസ്റ്റ് കാര്യങ്ങൾ കിട്ടും, കിട്ടായികയില്ല എന്നല്ല, കിട്ടും. പക്ഷേ നമ്മളുടെ ഇഷ്ടങ്ങളൊക്കെ നമ്മൾ മറന്ന് ജീവിച്ചിട്ട് എന്താ കാര്യം? കുറച്ച് നമുക്ക് വേണ്ടിയും കൂടി ജീവിക്കുക. ഈ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂർ നമുക്ക് വേണ്ടിയും കൂടി ജീവിച്ച് കഴിഞ്ഞാൽ അപ്പം നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷനാണ്. അതെ, ഞാനും എനിക്ക് വേണ്ടി കുറച്ച് ജീവിക്കാമെന്ന് തീരുമാനിച്ചു. നടക്കുമെന്നറിയില്ല, ശ്രമിക്കുകയാണ്. പക്ഷേ മറ്റെല്ലാവരും തൃപ്തിപ്പെടുത്തി നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല അങ്ങനെ നമുക്ക് വേണ്ടി ജീവിക്കുമ്പോൾ. എന്നാലും നോക്കട്ടെ, അതൊക്കെ പോട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എൻ്റെ ഫിലോസഫി ഇട്ടിട്ട് എല്ലാവരും എന്താ പറയുക, ബോറടിച്ചോ? അതെ, ഞാൻ കുറച്ച് വീട്ടിലെ ഒരു ദിവസത്തെ കാഴ്ചകൾ, തിരക്കുകളും ഇതൊക്കെയാണ്. സാധനങ്ങൾ വാങ്ങാൻ പോക്കും, അങ്ങനെ എന്താ പൂജയ്ക്കുള്ള സാധനങ്ങൾ, പൂവ്, ഫ്ലവർ, നമ്മൾ മന്ദിരം ഉണ്ടാവില്ലേ, മന്ദിരത്തിൽ ഇടാൻ വേണ്ടിയുള്ള പൂവും കാര്യങ്ങൾ അങ്ങനത്തെ വാങ്ങാനുള്ളതും അങ്ങനെ കുറച്ച് ഉള്ള തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതൊക്കെ ഞാൻ വിചാരിച്ച് ഞാൻ പോണ സ്ഥലം കൂടി കൂടി നിങ്ങൾക്ക് കാണിച്ചു തരാം, നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാമെന്ന്, കുറച്ച് എൻ്റെ ഫിലോസഫി കേൾക്കാമെന്ന്. കാരണം മനസ്സിൽ ഭയങ്കര ടച്ചായി ഇന്ന് ആ ഡയറി കിട്ടിയപ്പോൾ, ഞാൻ റീഡ് ചെയ്തപ്പോൾ, ഈശ്വരാ ഇതെല്ലാം ഞാൻ ചെയ്തിരുന്നു, ഇപ്പം ഞാനിതൊന്നും ചെയ്യുന്നില്ല, എന്തിനും നമ്മൾ ഒന്നിൻ്റെ പിറകെ ഒന്നിൻ്റെ പിറകെയായിട്ട് ഇങ്ങനെ പാഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. ഇനി എപ്പോഴാണ് നമുക്കിതെല്ലാം കിട്ടുകയെന്നൊന്നും അറിയില്ല. പഴയ കാലത്തേക്ക് ഒരിക്കൽ കൂടി പോകാൻ പറ്റുമെങ്കിൽ അത്രയും സന്തോഷം, പക്ഷെ പറ്റില്ല. പക്ഷേ എന്നാലും ശ്രമിക്കാം. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിലേ എന്തായാലും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും പറഞ്ഞില്ല കേട്ടോ. എല്ലാ അമ്മമാരും ഇങ്ങനെ തന്നെയാണെന്നൊക്കെ അറിയാം. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ലവ് you.
നമുക്കൊരു ജീവിതമുള്ള സന്തോഷത്തോടെ അടിച്ച് പൊളിച്ച് ജീവിക്കുക, അത്രമാത്രം. അപ്പം എല്ലാവരും അതുപോലെ ചെയ്തോളൂ കേട്ടോ. ഹാപ്പിയായി, എത്രത്തോളം ഹാപ്പിയാവും.